ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ബദർ ചരിത്രമായിട്ടാണ് ഞാൻ എത്തി ബദർ യുദ്ധമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് തുടങ്ങാം. ഹിജ്റ രണ്ടാം വർഷം റമദാൻ പതിനേഴിനാണ് ബദർ യുദ്ധം നടന്നത്. ബദർ യുദ്ധത്തിലെ സംഭവ വികാസങ്ങളെ സംബന്ധിച്ചും അതിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ചും പറയുന്നതിന് മുമ്പ് മക്കാ ജീവിതത്തിലെ കാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖുറൈശികൾ കാണിച്ച ക്രൂരതകളെ സംബന്ധിച്ചും പ്രവാചകരുടെ പ്രബോധനത്തെക്കുറിച്ചുമുള്ള ഖുറൈശികളുടെ പെരുമാറ്റത്തെ സംബന്ധിച്ചും പുതുതായി മുസ്ലിമായവരോട് ഖുറൈശികൾ പെരുമാറിയ രീതികളെക്കുറിച്ചും അല്പം പ്രതിപാദിക്കാം. അള്ളാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയായി നിയോഗിച്ചതിനു ശേഷം പതിമൂന്ന് വർഷം പ്രവാചകർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ താമസിച്ചു. അക്കാലയളവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കക്കാരെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. മക്കക്കാരിൽ ചിലർ ക്ഷണം സ്വീകരിക്കുകയും ചിലർ തിരസ്കരിക്കുകയും ചെയ്തു. ക്ഷണം അനുസരിച്ചു മുസ്ലിമായവരിൽ അധികം പേരും അടിമകളും പാവപ്പെട്ടവരുമായിരുന്നു. പ്രതിയോഗികളെ നേരിടാൻ അവർക്ക് ശേഷിയില്ലായിരുന്നു. എന്നാൽ മക്കയിലെ ധനാഢ്യരും ഉന്നതകുലജാതരും അഹങ്കാരം കാണിക്കുകയും ബിംബാരാധനയിൽ നിന്ന് മാറിനിൽക്കാൻ വിസമ്മതിക്കുകയും ചെയ്തു. തങ്ങൾക്ക് ഉപകരണമോ ഉപദ്രവമോ ചെയ്യാത്ത ബിംബങ്ങളെ ആരാധിച്ച അവർ പൂർവപിതാക്കളുടെ ആരാധനാരീതി തന്നെ തെരഞ്ഞെടുത്തു. അഹങ്കാരികളായ അവർ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനം തള്ളിക്കളഞ്ഞു തള്ളിക്കളഞ്ഞുവെന്നു മാത്രമല്ല, അവിടു അവിടുത്തെ ക്രൂ ക്രൂശിക്കാനും ബുദ്ധിമുട്ടിക്കാനും തുനിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഴിയിൽ അവർ കല്ലും മുള്ളും വാരിയെറിഞ്ഞു. ഒരിക്കൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബയിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർ ദേഹത്ത് ചീഞ്ഞളിഞ്ഞ ആടിന്റെ കുടൽമാല കൊണ്ടുവന്നിട്ടു. എന്നാൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പ്രതികാരം ചെയ്തില്ല. മറിച്ച് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അല്ലാഹുവേ, എന്റെ ജനതയെ ഇസ്ലാമിലേക്ക് വഴി നടത്തേണമേ. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുചരന്മാരെയും ഖുറൈശി പ്രമുഖന്മാർ പരിധിയില്ലാതെ ആക്രമിച്ചു. ബിംബാരാധനയിലേക്ക് മടങ്ങണമെന്നും പുതിയ മതം ഉപേക്ഷിക്കണമെന്നും അവർ ഭീഷണിപ്പെടുത്തി. എന്നാൽ സത്യമതമുപേക്ഷിക്കാനും വഴികേടിലേക്കു മടങ്ങാനും അവിടുത്തെ അനുചരന്മാർ സന്നദ്ധമായിരുന്നില്ല. ഖുറൈശികളുടെ അതിക്രമം അസഹ്യമായപ്പോൾ മുസ്ലിങ്ങളിൽ ചിലർ ഹബശയിലേക്ക് പലായനം ചെയ്തു. എന്നാൽ ഖുറൈശികൾ ഹബശയിലെ ഭരണാധികാരിയായിരുന്ന നജ്ജാശിയുടെ അടുത്തേക്ക് ആളെ അയക്കുകയും മുസ്ലിങ്ങൾക്ക് അഭയം കൊടുക്കാതെ അവരുടെ നാട്ടിലേക്ക് തിരിച്ചയക്കണമെന്നും നജ്ജാശിയോട് ആവശ്യപ്പെട്ടു. എങ്കിലും ഖുറൈശികളുടെ ശ്രമം പാളുകയല്ലാതെ മറ്റൊന്നുമുണ്ടായില്ല. അതിനു ശേഷം പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ബന്ധുക്കളെയും ബനൂ ഹാഷിം, ബനൂ അബ്ദുൽ മുത്തലിബ് വീട്ടിൽ ഉപരോധിക്കാൻ ഖുറൈശികൾ തീരുമാനിച്ചു. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അനുചരന്മാർക്കും അന്നം കൊടുക്കാതെ വധിക്കാനായിരുന്നു ഖുറൈശികളുടെ തീരുമാനം. മുസ്ലിങ്ങളുമായി യാതൊരു ഇടപാടും നടത്തരുതെന്ന് അവർ ജനങ്ങളോട് കൽപ്പിച്ചു. ഉപരോധം ഒരു കരാർ രൂപത്തിലെഴുതി അവർ കഅബയുടെ ചുമരിൽ കെട്ടിത്തൂക്കി. ഉപരോധം മൂന്ന് വർഷം നീണ്ടുനിന്നു. പ്രവാചകരും കൂട്ടരും വിശപ്പുകാരണം മരിച്ചുപോകുമെന്ന അവസ്ഥ വന്നു. ഈ സമയം ഖുറൈശികളിൽ ചിലർക്ക് മുസ്ലിങ്ങളോട് ദയ തോന്നിയപ്പോൾ അവർ ഉപരോധം പിൻവലിച്ചു. പ്രവാചകരും അനുചരന്മാരും പീഡനങ്ങളെല്ലാം പരിശുദ്ധ ദീനിനു വേണ്ടി സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്തു. ഇതിനിടയിലും മക്കയിൽ എത്തിച്ചേരുന്ന ഗോത്രസംഘങ്ങളോടു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിന്റെ സന്ദേശം പറഞ്ഞുകൊടുക്കുമായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മുൻപരിചയമുണ്ടായിരുന്ന ഒരു ഗോത്രസംഘം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുവാൻ മക്കയിലേക്ക് വന്നു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. താമസിയാതെ അവർ പ്രബോധനത്തിന് ഉത്തരം നൽകുകയും മുസ്ലിമാവുകയും ചെയ്തു. ഇതാണ് പിന്നീട് പ്രഥമ അഖബ ഉടമ്പടിക്ക് ശേഷം രണ്ടാമത്തെ അഖബ ഉടമ്പടിക്കു കാരണമായത്. പ്രസ്തുത ഉടമ്പടിയിൽ വെച്ച് മദീനയിൽ നിന്നുള്ള മുപ്പത്തിയേഴ് പേർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകരാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ബൈഅത്ത് ചെയ്തു. ഈ സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മദീനയിലേക്ക് ക്ഷണം ലഭിച്ചത്. അഖബ ഉടമ്പടി നടന്നിട്ടുണ്ടെന്നും പ്രവാചകരും അനുചര അനുയായികളും മദീന പലായനം നടത്തുന്നുണ്ടെന്നും മദീനയിൽ അവർക്ക് വീടും സ്വത്തും നൽകി മദീനക്കാർ ഊഷ്മള സ്വീകരണം നടത്തുന്നുണ്ടെന്നും അറിഞ്ഞപ്പോൾ സ്വാഭാവികമായും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖുറൈശികൾക്കുണ്ടായിരുന്ന ശത്രുത മൂർച്ഛിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂട്ടുകാരും ഹിജ്റ പോയപ്പോൾ മദീനക്കടുത്തുള്ള മരുഭൂമിയിൽ കൊള്ള ചെയ്യാനായി കുതിരകളെ അയക്കാനായിരുന്നു ഖുറൈശികളുടെ തീരുമാനം. മേയുന്ന ഒട്ടകങ്ങളെ പിടിച്ചെടുക്കാൻ വേണ്ടി അവർ മദീനയിലെ മേച്ചിൽപ്പുറങ്ങളിൽ കടന്നാക്രമണം നടത്തി.
ഇപ്രകാരം ഹിജ്റയ്ക്ക് ശേഷവും ഖുറൈശികൾ മുസ്ലിങ്ങൾക്കെതിരെയുള്ള പീഡനം തുടർന്നു. മുസ്ലിങ്ങളെ വധിക്കണമെന്ന ലക്ഷ്യവുമായി ഹിജ്റയ്ക്ക് ശേഷവും ഖുറൈശികൾ മുസ്ലിങ്ങളെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. എന്നാൽ മുസ്ലിങ്ങൾ മദീനയിൽ സ്ഥിരതാമസമാക്കി. മദീന സ്വാതന്ത്ര്യപൂർണമായ ഒരു ഇസ്ലാമിക കേന്ദ്രമാക്കുവാനായിരുന്നു മുസ്ലിങ്ങൾ ഉദ്ദേശിച്ചിരുന്നത്. അതുവഴി ബിംബാരാധകരായ ഖുറൈശികളെ വിറപ്പിക്കാനും മക്കയ്ക്കും ശാമിനുമിടയിൽ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന അവരുടെ കച്ചവട സംഘങ്ങളെ കീഴ്പ്പെടുത്തണമെന്നും മുസ്ലിങ്ങൾ ലക്ഷ്യം വെച്ചു. അങ്ങനെയാണ് ബദർ യുദ്ധത്തിന് വഴിയൊരുങ്ങുന്നത്. ശാമിൽ കച്ചവടം നടത്തിയ ഖുറൈശികളുടെ ഒരു ഒട്ടക സംഘം അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ മടങ്ങി വരുന്നുണ്ടെന്ന് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയാനിടയായി. ഉടനെ അവരെ തടഞ്ഞ് കച്ചവട സാധനങ്ങൾ പിടിച്ചെടുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തീരുമാനിച്ചു. മക്കയിൽ നിന്ന് മുസ്ലിങ്ങൾ ഹിജ്റ പോയപ്പോൾ ഖുറൈശികൾ അവരുടെ സ്വത്ത് പിടിച്ചെടുത്തതുപോലെ തന്നെ ഖുറൈശികളുടെ സ്വത്ത് മുസ്ലിങ്ങളും പിടിച്ചെടുക്കണമെന്നായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലക്ഷ്യം വെച്ചത്. ഹിജ്റയ്ക്ക് മുമ്പുണ്ടായിരുന്നതുപോലെയല്ല ഇപ്പോൾ മുസ്ലിങ്ങളെന്നും അവർ ബലഹീനരല്ലെന്നും മറിച്ച് ശക്തരാണെന്നും ഖുറൈശികളെ അറിയിക്കാൻ വേണ്ടിയായിരുന്നു ഇത്. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.